ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. പരിപ്പ് കറി ഉണ്ടാക്കുവാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തുവരപ്പരിപ്പാണ്. നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പ്. അത് നമുക്ക് കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞത്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം, അത്രയും ചേർത്ത് നമുക്ക് കുക്കറിൽ പരിപ്പ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അത് നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവണം. അത്രയും നേരം നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വേവിച്ച് വെച്ച പരിപ്പും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി തിളപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Okay, thank you.